ഇതാണ് നമ്മുടെ ഉണ്ണിപ്പിണ്ടി. നമ്മുടെ നാട്ടിൽ ഇതിനെ ഉണ്ണിത്തണ്ട്, vazhapindi എന്നെല്ലാം പറയും. ഇതുകൊണ്ട് നമുക്ക് ഒരു ഉപ്പേരി ഉണ്ടാക്കാം.
നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്ന ഉണ്ണിപ്പിണ്ടിയും മുതിരയും ചേർന്ന ഉപ്പേരി അതിസ്വാദിഷ്ടവും പോഷകസമൃദ്ധവുമായ ഒരു വിഭവമാണ്. വാഴത്തണ്ടിൻ്റെ ഔഷധ ഗുണങ്ങൾ പുരാതന കാലം മുതലേ കേരളീയ ആയുർവേദത്തിൽ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഈ രണ്ട് ചേരുവകളും ചേർന്നതിനാൽ ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ വർദ്ധിക്കുന്നു. ഉണ്ണിപ്പിണ്ടി ഇങ്ങനെ വട്ടത്തിൽ മുറിച്ച് ഇതിലൊരു നൂലുണ്ടാകും. ഈ ഉണ്ണിപ്പിണ്ടിക്ക് നൂല് കുറവാണ്. ചില ഉണ്ണിപ്പിണ്ടികൾക്ക് നല്ല നൂലുണ്ടാകും. അതിങ്ങനെ പൊളിക്കുമ്പോൾ വിരലിൽ ഇങ്ങനെ ചുറ്റുക. ഇന്നിപ്പോൾ ഇതുപോലെ മുറിച്ച് അരിഞ്ഞ് ഉപ്പേരി വെച്ച് തരാനുള്ള ക്ഷമ ആർക്കും ഉണ്ടാവില്ല. സൂപ്പർ മാർക്കറ്റിലൊക്കെ അരിഞ്ഞു വെച്ചതുണ്ടെങ്കിൽ ഓക്കെ. ഒന്ന് കട്ട് ചെയ്ത് ഒന്നിച്ച് മുറിച്ചാൽ മതി. അപ്പോൾ വേഗമാവും. ഇതത്ര പ്രയാസമുള്ള കാര്യമൊന്നുമല്ല. കണ്ടാൽ തോന്നും ഓ ഇതിന് എത്ര ടൈം വേണം എന്നൊക്കെ. ഉണ്ണിപ്പിണ്ടിയിലും മുതിരയിലും ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. വാഴത്തണ്ടിൽ പോളിഫിനോളുകൾ, ഫ്ലേവനോയിഡുകൾ തുടങ്ങിയ ശക്തമായ ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇവ നമ്മുടെ കോശനാശം തടയുകയും ക്രോണിക് രോഗങ്ങളുടെ അപകട സാധ്യത കുറയ്ക്കുകയും ചെയ്യും. ബാക്കിയുള്ള നാരുകൾ ഇങ്ങനെ ചുറ്റിയെടുക്കാം. ചുറ്റിക്കിടക്കും. ഇതിനി അരിപ്പയിലൊഴിച്ച് വെള്ളം കളയുക. ഒരു കപ്പ് മുതിര എടുത്ത് അതിൽ വെള്ളമൊഴിച്ച് ഇതിൽ കല്ലുണ്ടോയെന്ന് നോക്കും. ഇങ്ങനെ അരിക്കുമ്പോൾ അതിൻ്റെ അടിയിൽ കല്ല് ചട്ടിയിൽ കിടക്കും. കുക്കറിലിട്ട് വെള്ളമൊഴിച്ച് വേവിക്കാം. പച്ചമുളകോ ചീനമുളകോ കീറിയിടാം. ഇവിടെ ഇഷ്ടംപോലെ ചീനമുളക് ഉള്ളതുകൊണ്ട് ഞാൻ അതാണ് ഇടുന്നത്. ഉപ്പും ഇടാം. തുറന്ന് നോക്കാം. മുതിര ഒരു മുക്കാൽ വേവായാൽ മതി കേട്ടോ. ഇനി നമുക്ക് ഉണ്ണിത്തണ്ട് ഇട്ടിട്ടും ഒന്ന് വേവിക്കണ്ടേ. ഉണ്ണിത്തണ്ട് ഇതിലേക്കിടാം. ഒന്നിളക്കി മറിച്ചതിന് ശേഷം ഞാനൊരിത്തിരി മഞ്ഞപ്പൊടി ഇട്ടു. മഞ്ഞപ്പൊടി നല്ലതാണല്ലോ. ഒന്നുകൂടി ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഒറ്റ വിസിൽ വന്നാൽ മതി. തുറന്ന് നോക്കാം. ആഹാ, വേവായിട്ടുണ്ട്. വെള്ളവും പാകാണ്. അത് അവിടെ കിടന്ന് വറ്റുമ്പോഴേക്കും നമുക്ക് കുഞ്ഞുള്ളി അരിഞ്ഞത്, മുളക്, കറിവേപ്പില റെഡിയാക്കാം. ഇനി വെളിച്ചെണ്ണയിൽ വറവിടാം. ഇനി കുഞ്ഞുള്ളി അരിഞ്ഞതിടാം. നമ്മുടെ ചെറിയ ഉള്ളി ചുമന്ന് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 3 ഉണക്കമുളക് പൊട്ടിച്ചിടാം. കറിവേപ്പില ഇടാം. ഇത് മൂത്ത് പൊട്ടി പാകമായിട്ടുണ്ട്. വെന്ത മുതിരയും ഉണ്ണിത്തണ്ടും ഒന്നുകിൽ ഇതിലേക്കിടാം, അല്ലെങ്കിൽ നമുക്ക് വറവ് അങ്ങോട്ടിടാം. നമ്മുടെ ഈ വാഴത്തണ്ടിൽ potassium, magnesium, vitamin B6, vitamin C എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇവ നമ്മുടെ രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നു. എല്ലുകളുടെ ആരോഗ്യം, രോഗപ്രതിരോധ ശേഷി എന്നിവയ്ക്ക് അത്യാവശ്യമാണ്. ഉണ്ണിത്തണ്ടും മുതിരയും ഉപ്പേരി റെഡിയായിട്ടുണ്ട്. വാഴത്തണ്ട് രക്തം ശുദ്ധീകരിക്കുകയും ചർമ്മരോഗങ്ങൾ കുറയ്ക്കുകയും ചെയ്യുന്നു. ഇത് ശരീരത്തിലെ വിഷാംശം നീക്കം ചെയ്യാൻ സഹായിക്കുന്നു. ഹൃദയാരോഗ്യത്തിനും നല്ലതാണ്. വാഴത്തണ്ടിൽ കാൽഷ്യം ഓക്സലേറ്റ് അടങ്ങിയതിനാൽ കിഡ്നി പ്രശ്നമുള്ളവർ മിതമായി കഴിക്കണം. നിങ്ങളും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ.